Good morning folks. നമുക്കിന്ന് ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. എന്താണ് അവരുടെ സ്റ്റാറ്റസ്, അവർ എങ്ങനെയാണ് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, ഓഗസ്റ്റിൽ എങ്ങനെയായിരിക്കും അവരുടെ എന്നുള്ളതൊന്ന് നോക്കി നോക്കാം. ഉത്രാടത്തിൻ്റെയാണ് നോക്കാൻ പോണത്. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ നക്ഷത്രക്കാർ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുത്തു നോക്കാം. ആദ്യം വന്നിട്ടുള്ള കാർഡ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള കാർഡാണ്. സെക്കൻഡ് ഏസ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ, പേജ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ, പേജ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, nine of wands, knight of swords റിവേഴ്സിൽ, the fool, queen of wands റിവേഴ്സിൽ. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോ കാർഡായിട്ട് എടുത്ത് നോക്കാം. ആദ്യം വന്നിട്ടുള്ള കാർഡ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള കാർഡാണ്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അടുത്ത കാലത്ത് ജൂലൈ മാസത്തിൽ നിങ്ങളുടെ പൈസയുമായിട്ടുള്ള ഫൈനാൻസുമായി ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പോണത് എന്നുള്ളത് നിങ്ങളൊന്ന് വിശകലനം ചെയ്യണം. നിങ്ങൾ കുറേ പൈസയുള്ള ഒരാളാണെങ്കിൽ അത് നിങ്ങൾ പ്രോപ്പറായിട്ടാണോ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് തന്നെയാണോ സ്പെൻഡ് ചെയ്യുന്നത്, നല്ല സ്പെൻഡ് ചെയ്യാതിരിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ആവശ്യങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണോ സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് പോലും സ്പെൻഡ് ചെയ്യുന്നില്ലേ? കാരണം ഒട്ടും സ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടെയുള്ളവർക്ക് ഫ്രസ്ട്രേഷൻ വരും, ഫാമിലിയിലുള്ളവർക്ക് ഫ്രസ്ട്രേഷൻ വരും, നിങ്ങൾക്ക് മേ ബി സന്തോഷം ഉണ്ടാവുമായിരിക്കാം, കാരണം ഞാൻ പൈസ ഒട്ടും ചിലവാക്കിയിട്ടില്ലല്ലോ, എൻ്റെ കയ്യിൽ പൈസ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ, ഒരു അത്യാവശ്യത്തിന് പോലും പൈസ ചിലവാക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ഒരുപാട് പൈസ ടൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫൈനാൻഷ്യലായിട്ടുള്ള ഒരു പ്ലാനിങ് കറക്റ്റാണോ, അത് നിങ്ങൾ പൈസ ചിലവാക്കിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണോ എന്ന് നിങ്ങൾ സീരിയസ് ആയിട്ട് നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മണി ആയിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് വിശകലനം ചെയ്യണം. സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത് ഏസ് ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താണ് മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങളുടെ കറക്റ്റായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ സ്വയം ഒന്ന് വിശകലനം ചെയ്യാനും ഒരു മാറ്റം വരുത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു സമയം തന്നെയാണ്. നിങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരും. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫൈനാൻസുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട്, കാരണം ഫസ്റ്റ് വന്നത് ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സെക്കൻഡ് കാർഡും ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതൊക്കെ ഒന്ന് ഒരു തിരിച്ചറിവിനുള്ള സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് കാര്യങ്ങളൊക്കെ കുറച്ച് വ്യക്തമാവും, കുറച്ച് ക്ലാരിറ്റി കിട്ടും. നേരത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് പൈസ സ്പെൻഡ് ചെയ്യേണ്ടതെന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടായിരുന്നില്ല നിങ്ങൾ മാനേജ് ചെയ്തിരുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു സമയമാണിത്. പ്രോപ്പറായിട്ട് നടത്താൻ പറ്റും. നിങ്ങളതിനൊരു ചെറിയ പ്ലാനിങ് നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തേർഡ് കാർഡ് നമുക്ക് പേജ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താണ് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളത് ആരോടും എക്സ്പ്രസ് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാ കാര്യവും നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ എന്താ പറയുക, പുറത്ത് എക്സ്പ്രസ് ചെയ്യാതെ അടക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിനി ഓഗസ്റ്റ് മാസം എന്തെങ്കിലും പ്രോമിസുകളോ അല്ലെങ്കിൽ ഞാൻ ഒരു വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിലോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്കത് കീപ്പ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഏറ്റെടുക്കാൻ. ഓരോ പ്രൊജക്റ്റും അത് ഏത് മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം നിങ്ങൾക്ക് ആ പ്രോമിസ് കീപ്പ് ചെയ്യാനുള്ള എല്ലാ റിസോഴ്സും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. കാരണം ചെയ്യാൻ പറ്റ പറ്റിയില്ലെങ്കിൽ നാണക്കേട് അങ്ങനത്തെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യവും ചെയ്യാൻ. നിങ്ങൾക്ക് ഒരുപാട് എനർജി ഉണ്ട്, പക്ഷേ നിങ്ങളത് പ്രോപ്പറായിട്ടല്ല യൂട്ടിലൈസ് യൂട്ടിലൈസ് ചെയ്യണത്. അല്ലെങ്കിൽ നിങ്ങളത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന ചെയ്യുന്ന ഇത്രയും കാലം ചെയ്തിട്ടില്ലെങ്കിൽ അതിനി പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങളും തീരുമാനിക്കാൻ. ഫോർത്ത് വന്നിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫസ്റ്റ് കാർഡ് ഫൈനാൻസ് വന്നുകൊണ്ടാണ് ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സംശയമാണ്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ, അത് ചെയ്യാനുള്ള റിസോഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ സ്കില്ലുണ്ടോ. നിങ്ങൾ നിങ്ങൾ കുറച്ച് ഡൗട്ട്ഫുള്ളാണ്. ഈ ഒരു അടുത്ത കാലത്താണ് ഞാനൊരു ചെറിയ പീരീഡിലേക്കുള്ള കാർഡ് റീഡിംഗ് ആണ് പറയുന്നത്, എപ്പോഴും ഉള്ള കാര്യമല്ല. ഒരു ചെറിയ കാല കാലയളവിൽ ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സ് ഉണ്ടോ, അതിനുള്ള സ്കില്ലുണ്ടോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് അതൊന്നും സംശയിക്കേണ്ട. നിങ്ങൾക്കത് വളരെയധികം എനർജി ഉണ്ട്, വളരെയധികം പോസിറ്റീവാണ് നിങ്ങൾ, നിങ്ങൾക്ക് സ്കില്ലുണ്ട്, നിങ്ങൾക്ക് സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് ആ സംശയങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പ്ലാനിങ് കുറച്ചും കൂടെ നന്നാക്കാനുണ്ട്, നിങ്ങളുടെ പ്ലാനിങ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനുണ്ട്. അത് ഫൈനാൻസിൻ്റെ കാര്യത്തിലായാലും ശരി, ഇപ്പോൾ പേജ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്ന് നിങ്ങളുടെ ഒരു ബാക്കിയുള്ള ജോലിയുടെ കാര്യത്തിലായാലും ശരി, ഹെൽത്തിൻ്റെ കാര്യ കാര്യത്തിലായാലും റിലേഷൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു പ്ലാനിങ്ങിൻ്റെ കുറവുണ്ടെന്നാണ് തോന്നുന്നത്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഉള്ളിൽ വളരെ നല്ല ആൾക്കാരാണ്, പക്ഷേ മുഖത്ത് നോക്കി കാര്യം പറയുക എന്ന് പറയില്ല. അത് ഓപ്പോസിറ്റുള്ള ആൾക്ക് പെയിൻഫുൾ ആണോ, അവരെ വിഷമിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നോക്കാതെ, അതുപോലെ തന്നെ നിങ്ങളുടെ വിഷമങ്ങളായിരിക്കും നിങ്ങൾ പുറത്ത് ആക്ച്വലി നിങ്ങൾ പറയുന്നില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ, പക്ഷേ പറയാതെ ബാക്കിയുള്ള രീതിയിലാണ് അത് പുറത്തേക്ക് വരുന്നത്, ഫ്രസ്ട്രേഷനായിട്ടോ ദേഷ്യമായിട്ടോ. പക്ഷേ ഞാൻ ഞാൻ എന്താ ഈ കാർഡ്സ് റീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ പറയണം. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഫൈനാൻസിൻ്റെ കാര്യമാണെങ്കിലും നിങ്ങൾ ഫാമിലി മെമ്പേഴ്സായിട്ട് ഒക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഫ്രണ്ട്സായിട്ട് കൺസൾട്ട് ചെയ്ത് കുറച്ചും കൂടെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ടുകൾ ഉണ്ടാവും. നിങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഉള്ളിൽ തന്നെ വെച്ച് നിങ്ങൾ പുറത്തേക്കധികം പറയാത്ത രീതിക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ള നയൻ ഓഫ് വോൺസ് ആണ്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങളുടെ സുഹൃത്തുക്കളാണെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണെങ്കിലും എന്ത് വില കൊടുത്തും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, അങ്ങനത്തെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ, നിങ്ങൾ എന്ത് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിലും അത് നിങ്ങൾ അവരോട് ഷെയർ ചെയ്യണം. ചില കാർഡ് റീഡിങ്ങിൽ ഞാൻ പറയാ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ വിശ്വസിക്കരുത്, അവർ നിങ്ങളെ പറ്റിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ കേസിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്, മരണം വരെ എന്നുള്ള പോലെ അത്രയും വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ സപ്പോർട്ട്. ചിലപ്പോൾ പുറത്ത് അവർ പ്രകടിപ്പിച്ചില്ല എന്ന് വരും, പക്ഷേ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് വളരെ എന്താ പറയുക ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ അവരെ വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണത് വളരെ നല്ലതായിരിക്കും. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് മോട്ടിവേഷനും എനർജിയും ഒക്കെ ഉണ്ട്, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇഫക്റ്റീവായിട്ട് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഫോക്കസ്ഡ്, കുറേയും കൂടെ ഫോക്കസ്ഡ് ആവണം. അല്ലെങ്കിൽ അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങൾ ആരെങ്കിലുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് ഭാവിയിൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ എടുക്കുക. നിങ്ങളുടെ വൈഫായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ കളീഗ്സുമായിട്ടോ ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ മക്കളായിട്ടോ ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാരണം നിങ്ങളുടെ ഒരു സമയം അങ്ങനെയാണ്, അത് നിങ്ങളുടെ കുഴപ്പമല്ല. ചില സമയത്ത് നമ്മൾ എന്ത് തീരുമാനം എടുത്താലും അത് തെറ്റിപ്പോകാനുള്ള അങ്ങനത്തെ ഒരു സമയങ്ങളുണ്ടാവില്ല എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. അതുപോലൊരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ എന്നാണ് എനിക്ക് ഈ കാർഡ്സ് റീഡ് ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാവുന്നത്. ഞാൻ ജസ്റ്റ് ഈ കാർഡ്സാണ് വായിക്കണത്. അപ്പോൾ അങ്ങ് അത് കാണുമ്പോൾ എനിക്ക് തോന്നണത് അതാണ് അതാണ് അതായത് നിങ്ങൾക്ക് എല്ലാം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എനർജി ഉണ്ട്, ഒരുപാട് അറിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവണമെന്നില്ല ചില സമയത്ത്. മേ ബി അത് ഓവർ കോൺഫിഡൻസ് കൊണ്ടാവാം, അല്ലെങ്കിൽ സമയത്തിൻ്റെ ഒരു ഇതായിരിക്കാം. ചില സമയം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയായിട്ടുള്ള സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനോടോ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാം.
അതുപോലെ ഇപ്പം ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് the fool എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ ബ്ലൈൻഡായിട്ട് ഓരോ കാര്യങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ എടുക്കുക. നിങ്ങൾ എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്ലാനുകളാകുമ്പോൾ നമുക്ക് എല്ലാം എന്താ പറയുക, നമുക്കെല്ലാം കൂടെ ക്ലോഗ്ഡ് ആവാന്ന് പറയില്ലേ നമ്മുടെ മൈൻഡ്, അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായിട്ടൊന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ പ്രശ്നങ്ങൾ. അവർക്ക് ചിലപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ അവർക്ക് സ്കിൽ സ്കില്ല് ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ അവർ ചില വാക്കുകൾ അത് നമുക്ക് ഒരു ഇൻസൈറ്റ് തരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ എൻറ്റയർലി ഡിഫറെൻറ്റ്, നിങ്ങളുടെ വൈഫ് വൈഫാണെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വൈഫ് ചിലപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ അവർ അവർ പറയുന്നൊരു വാക്ക് നിങ്ങൾക്കൊരു ഇൻസൈറ്റ് തന്നേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് വേണം ഈ മാസം ഓഗസ്റ്റ് മാസത്തിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഒറ്റയ്ക്ക് ഡിസിഷൻസ് എടുത്താൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വളരെ എന്താ പറയുക, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ തെറ്റുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്ത പ്രോമിസുകൾ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റാതെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആങ്സൈറ്റി, നിങ്ങളുടെ വിഷമങ്ങൾ ഒന്ന് പറയുക ആരോടെങ്കിലും. ചിലപ്പോൾ അതുകൊണ്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കണത് എന്നുള്ളത്. നമ്മളൊരാളോട് പറയുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി കിട്ടുമല്ലോ, അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ക്യൂൻ ക്വീൻ ഓഫ് വോൺസ് റിവേഴ്സിൽ ആണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരുപാട് സെൽഫ് റെസ്പെക്റ്റും കോൺഫിഡൻസും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ കുറച്ച് കേൾക്കണം എന്നാണ് ഈ കാർഡ് വന്നിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻസ് ജസ്റ്റ് ഒന്ന് എടുക്കുക, ജസ്റ്റ് ഒന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. അതുപോലെ നിങ്ങൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നല്ല നോളേജ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാ ഐഡിയാസും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ, കാരണം അത്ര ഒറ്റയ്ക്ക് ചെയ്യാൻ മാത്രമുള്ള കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സമയങ്ങൾ, ഞാനീ പറഞ്ഞ സമയം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ചില സമയങ്ങളിൽ ഒരു തെറ്റ് പറ്റിയേക്കാം. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുക, നിങ്ങളുടെ ഐഡിയാസ് ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാക്കുക. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിക്കുക. അതാണ് ഈ ഓഗസ്റ്റ് മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും സമയം എൻ്റെ കൂടെ ചിലവഴിച്ചതിന് നന്ദി. Thank you for your time. അപ്പോൾ നമുക്ക് ബാക്കി നാളെ നോക്കാം. Thank you.